എനിക്കറിയാവുന്നിടത്തോളം ഇദ്ദേഹം വളരെ ഡീസന്റും മാന്യനും വിനയകുനയനുമാണ്.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി.
പൂഞ്ഞാർ കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളിൽ കുടുംബ വോട്ട് തന്നെ വലിയൊരളവിൽ നേടാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നല്ലോ പി സി ജോർജ്. എന്നിട്ടും എന്തുകൊണ്ട് പരിഗണിച്ചില്ല പാർട്ടി?
ഞാൻ നിന്നാൽ ഞാൻ ജയിക്കുമായിരുന്നു എന്ന് എനിക്കൊരു സംശയമില്ല. അത് എതിരാളികൾക്ക് മുഴുവൻ അറിയാമല്ലോ. അതുകൊണ്ടാണ് എന്നെ മാറ്റാൻ പിണറായി കൂടി നടന്നത്. പിണറായിയും വെള്ളാപ്പള്ളിയും തുഷാറും അതുപോലുള്ള ഈ രാജ്യത്തുള്ള എല്ലാ പ്രതിലോമ ശക്തികളും ഒരുമിച്ച് കൂടിയിട്ടാണല്ലോ എനിക്ക് സീറ്റ് വേണ്ടാന്ന് തീരുമാനിച്ചത്. ഞാനത് സംതൃപ്തനാണ്.
എങ്ങനെ ബാധിക്കാനാണ്? നിങ്ങൾ കണ്ടതാണല്ലോ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടി ഒറ്റയ്ക്ക് പോയി നിന്നിട്ട് ആയിരത്തിലാണ് ഓട്ടാ കിട്ടിയത്. നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ആൾ വന്ന് ഇപ്പോൾ അഭിപ്രായം പറയുന്ന സമയത്ത് അത് അദ്ദേഹം ഏറ്റവും വലിയ കളർഫുള്ളായിട്ട് നിൽക്കുന്ന കാലത്ത് ആ കാലവും കടന്നുപോയി.
ത്രികോണ മത്സരത്തിനുള്ള ഒരു സാധ്യത ബി ജെ പി തന്നെ അടച്ചു കളഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഒരിക്കലും എനിക്ക് സീറ്റ് വേണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ആരോടും ദൈവം സാക്ഷി പറയുന്ന എനിക്ക് കള്ളം പറഞ്ഞ കാര്യമില്ല. ഞാൻ ബി ജെ പി നേതൃത്വത്തോട് സീറ്റ് ചോദിക്കാതിരുന്ന കാരണം ഞാൻ ബി ജെ പി ചേർന്ന് ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ്. പാർട്ടി ചേർന്ന് കഴിയുമ്പോൾ സീറ്റ് വേണമെന്ന് പറയേണ്ട കാര്യം മര്യാദയല്ല. ഞാൻ ചോദിക്കാൻ ഞാൻ അതുകൊണ്ടാണ്. ഞാൻ തൊണ്ണൂറ്റൊന്ന്, നിങ്ങൾക്കറിയാം, തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ N N Joseph M L A ആയിരുന്നു. എൻ എൻ ജോസഫിന് മുന്നണി ജോസഫ് കൂടി ഞാൻ ഉൾപ്പെടെ. എന്നെ തൊടുപുഴ നിർത്താൻ പി ജെ എത്രയോ നിർബന്ധിച്ച്. ഞാൻ സോറി നിൽക്കുകയില്ല, എൻ്റെ നിയോജകമണ്ഡലത്തിൽ നിൽക്കുന്നുള്ള വാശിയാണ്. ആ പിന്നെ തൊണ്ണൂറ്റാറായപ്പം പൂഞ്ഞാർ ഇത് പൂഞ്ഞാറത്തിന് നിന്ന് ജയിച്ച് ഞാൻ എം എൽ എ ആയി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ എം എൽ എ ആയി. എന്നതുപോലെ പത്തനംതിട്ട എന്ന് പറയുന്നത് പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽപ്പെട്ട പ്രദേശം പത്തനംതിട്ടയാണ്. പത്തനംതിട്ട അല്ലാതെ ഒരു സ്ഥലത്തും പാർലമെന്റിലേക്ക് മത്സരം എന്നെ കിട്ടുകയില്ല, ഒരു സംശയം വേണ്ട.
അദ്ദേഹത്തിന് സീറ്റ് ആഗ്രഹമില്ലാത്ത ഒരാൾക്ക്, സീറ്റ് കിട്ടിയാൽ ബോധം കെട്ട് പോകുമെന്ന് പറഞ്ഞൊരാൾക്ക് സീറ്റ് കിട്ടാതിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ പറയേണ്ട ആവശ്യം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
എൻ്റെ പേര് ഉയർന്നു വന്ന എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ അവരുടെ കോൺടാക്ട് കമ്മിറ്റി, ബി ജെ പിയുടെ നേതൃത്വം തന്നെ ഇങ്ങനെ കോൺടാക്ട് കമ്മിറ്റി പത്തനംതിട്ടയിലെ ഏഴ് നിയോജകമണ്ഡലത്തിലും നടത്തിയപ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും പി സി ജോർജിൻ്റെ പേര് പറഞ്ഞു. അങ്ങനെയാണ് പി സി ജോർജ് എന്നൊരു സ്ഥാനാർത്ഥി മഞ്ഞ് നാട് മുഴുവനായത്. ഞാൻ പറഞ്ഞിട്ടല്ല.
കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു സഭയോ ഏതെങ്കിലും ഒരു ചെറിയ സംഘടനയോ എൻ എസ് എസ് ഉൾപ്പെടെയുള്ള അതിൻ്റെ ഏറ്റവും കീഴ്ഘടകം ഉൾപ്പെടെ ആരെങ്കിലും ഇദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിക്കെതിരെയോ അല്ലെങ്കിൽ എൻ ഡി എക്കെതിരെയോ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ ആരെങ്കിലും? ഇത് അദ്ദേഹം തന്നെ സൃഷ്ടിക്കുന്നു, അദ്ദേഹം തന്നെ പറയുന്നു എന്നുള്ളതല്ലാതെ വേറെ ഞങ്ങൾക്കാർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിവില്ല.
ആകെ ഒരു പ്രശ്നമുള്ള അനിയൻ ആന്റണി കേരളമായിട്ട് ബന്ധമില്ല. ആന്റണിയുടെ മകൻ എന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയാലാണ് എല്ലാവർക്കും അറിയുന്നത്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കോൺഗ്രസിൻ്റെ മീഡിയ പിന്നെ വർക്കുമായിട്ട് ഡൽഹിയിൽ ക്യാമ്പായിരുന്നു ആ ചെറുപ്പക്കാരൻ. അത് കഴിഞ്ഞാണ് ബി ജെ പി ചേർന്നത്. ബി ജെ പി ചേർന്നിട്ട് അധികം നാളായിട്ടില്ലല്ലോ. അപ്പം കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ ഇടയ്ക്ക് പോലും ഒരു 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 പ്രശസ്തനായ ആളല്ല.
തീർച്ചയായും പിന്നെ ആൻ്റണി അനിൽ ആൻ്റണിക്ക് ഈ പറയുന്ന പത്തനംതിട്ടയിൽ വളരെ നല്ല തരത്തിലുള്ള വോട്ടും വിജയിക്കാനുള്ള സാധ്യത ഉള്ള സ്ഥലമാണ്. അവിടെ ഇദ്ദേഹം ചെന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ആവശ്യം അനിൽ ആൻ്റണിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ ബാധിക്കാനാണ്? നിങ്ങൾ കണ്ടതാണല്ലോ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടി ഒറ്റയ്ക്ക് പോയി നിന്നിട്ട് ആയിരത്തിലാണ് ഓട്ട കിട്ടിയത്. നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ആൾ വന്ന് ഇപ്പോൾ അഭിപ്രായം പറയുന്ന സമയത്ത് അത് അദ്ദേഹം ഏറ്റവും വലിയ കളർഫുള്ളായിട്ട് നിൽക്കുന്ന കാലത്ത് ആ കാലവും കടന്നുപോയി. അവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ആരെങ്കിലും എന്തെങ്കിലും പ്രസ്താവന നടത്തിയിട്ട് ഒരു തരത്തിലുള്ള അപകടം ഉണ്ടാകില്ല.
തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ പറഞ്ഞല്ലോ, അദ്ദേഹം എൻ ഡി എയിലും കൂടിയുള്ള ആളാണ്. എൻ ഡി എയിൽ ഈ കാര്യത്തിൽ ഒരു പരാതി അറിയിക്കൂ?
എനിക്ക് എന്നെ ആവശ്യമില്ല. പറഞ്ഞവർ പറഞ്ഞവർ പറഞ്ഞു, പറഞ്ഞവർക്ക് ദൈവം തമ്പുരാൻ കൊടുക്കേണ്ടത് അവർ കൊടുത്തു, ഞാൻ ദൈവം കൊടുത്തോളൂ, ഞാൻ കൊടുക്കണ്ട. വെള്ളാപ്പള്ളിയും പിണറായി വിജയനും ഒക്കെ നടത്തിയ ഗൂഢാലോചനയിൽ തുഷാറും പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അഭിപ്രായം. പക്ഷേ തുഷാർ ഇത് അബദ്ധം പറ്റിയതല്ലേ. തുഷാർ നമുക്ക് കോട്ടയത്തെങ്ങാണ്ട് നിൽക്കുന്നു കേൾക്കുന്നത് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞില്ല. നിന്നാൽ നമുക്ക് ജയിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കണം എന്ന് എൻ്റെ അഭിപ്രായം. പറ്റുന്നത് ഞാൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണോ, ബി ജെ പി പിന്തുണ കൊടുക്കുന്ന ആരാണോ അവർക്ക് വേണ്ടി വളരെ ആത്മാ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും, ഒരു സംശയമില്ല.
പി സി ജോർജിനെ എടുത്ത ഒരു തെറ്റായ തീരുമാനം തോന്നുന്നുണ്ട്. കാരണം അങ്ങ് പറഞ്ഞു കോൺഗ്രസിലും എൽ ഡി എഫിലും മാറി നിന്നു, പക്ഷേ ഒരു മാറ്റവുമില്ല ഇപ്പോഴും വന്നപ്പോഴും. അപ്പോൾ പി സി ജോർജിനെ എൻ ഡി എയിലേക്ക് എടുത്തത് ഒരു തെറ്റായ തീരുമാനമായി തോന്നുന്നുണ്ട്.
ബി ജെ പി ആണല്ലോ എടുത്തത്, എൻ ഡി എയിലേക്കല്ലല്ലോ എടുത്തിട്ടുള്ളത്. ബി ജെ പിയിലേക്ക് എടുക്കുന്ന എടുക്കാനും അത് പിന്നെ മാറ്റാനുമുള്ള അധികാരം ബി ജെ പിക്കുണ്ട്. ഞങ്ങളെ കൂട്ടുള്ള ഇപ്പോൾ ബി ഡി ജെ എസ് ആണ് ഞങ്ങൾ എടുക്കില്ല.
എന്തായാലും ഇദ്ദേഹത്തിന്റെ ഇത്തരം ഈ പറയുന്ന ഇത്തരം പ്രസ്താവനകൾ നിയന്ത്രിക്കണം എന്നൊരു അഭിപ്രായം ഉണ്ടോ? എന്താണ് ഇതിന്റെ ഒരു
തീർച്ചയായും വേണമല്ലോ. കാരണം ഏത് മുന്നണി നിൽക്കുന്ന സമയത്ത് ഇപ്പം അതിര് കടക്കുമ്പോഴല്ലാതെ ഈ തൊടുമ്പുഴ തന്നെ കയറി അഭിപ്രായം പറയുന്ന സ്വഭാവം പൊതുവേ എൻ്റെ സ്വഭാവം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. വെറുതെ അങ്ങനെ പ്രതികരിക്കുന്ന ഒരാളല്ല ഞാൻ. കാര്യം നിവൃത്തി കേട്ടോണ്ടാണ് ഇത് ഇതുപോലെ ഇത്ര ഇവിടം വരെ ഞാൻ പറഞ്ഞത്. കാര്യം മാധ്യമങ്ങളിൽ ഒരുപാട് ഞാൻ പരാതി കൊടുത്തുവെന്നും അല്ലെങ്കിൽ നടപടി എടുക്കണമെന്നും അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെതിരെ കാര്യം പൊതുവേ നിങ്ങൾക്ക് എല്ലാവർക്കും കേരളത്തിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. ഇത് എവിടെ നിന്നാലും ഇതുപോലുള്ള അനാവശ്യമായിട്ടുള്ള പ്രസ്താവന നടത്തുക, അത് കഴിയുമ്പോഴത്തേക്ക്
ഇത്തരം പ്രസ്താവനകൾ അനിൽ ആന്റണിയുടെ വിജയത്തെ ബാധിക്കുമെന്നോ ഏതെങ്കിലും തരത്തിൽ
അനിലാണ്ടിക്ക് വോട്ട് കൂട്ടും തീർച്ചയായിട്ടും.
ഇത്തരം പ്രസ്താവന?
ഇങ്ങനെയുള്ള പ്രസ്താവനകൾ വളരെ ശക്തമായി പോയാൽ അനിലാണ്ടിക്ക് വോട്ട് കൂടുന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
അതിലേക്കാണ്.
ഒരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ബിഷപ്പുമാരടക്കം വലിയ പിന്തുണ അങ്ങേക്ക് പറഞ്ഞിരുന്നു ഒരു ഘട്ടത്തിൽ നിന്ന്.
ആ ശരിയാ.
ആ പിന്തുണ അനിലിനുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ അങ്ങ്?
അല്ല, അത് ഞാൻ കരുതുന്നില്ല. അത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അത് സ്വാഭാവികമായി ഞാനൊരു അവർക്ക് ക്രിസ്ത്യൻ എന്ന നിലയിലുള്ള ഒരു പ്രത്യേക ഇതായിരുന്നു. കാരണം ഞാനുമായിട്ടുള്ള ഡയറക്റ്റ് ബന്ധമാണ്, അതുകൊണ്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ആ മൂവ്മെൻറ്റിന് ഒരു ചെറിയ തടസ്സം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കള്ളം പറഞ്ഞ പാരമ്പര്യമൊന്നും എനിക്കില്ല. ഒരു മൂവ്മെൻറ്റിന് ചെറിയ തടസ്സമുണ്ട്. ആ തടസ്സം എങ്ങനെ നീക്കാൻ ഇന്ന് രാവിലെ മുതൽ അതിൻ്റെ ഒരു അനിയറ പ്രവർത്തനത്തിലായി, മനസ്സിലായില്ലേ? ഞാൻ നിന്നാൽ ഞാൻ ജയിക്കുമായിരുന്നു എന്ന് എനിക്കൊരു സംശയമില്ല. അത് എതിരാളികൾക്ക് മുഴുവൻ അറിയാമല്ലോ. അതുകൊണ്ടാണ് എന്നെ മാറ്റാൻ പിണറായി കൂടി നടന്നത്. പിണറായിയും വെള്ളാപ്പള്ളിയും തുഷാറും അതുപോലുള്ള ഈ രാജ്യത്തുള്ള എല്ലാ പ്രതിലോമ ശക്തികളും ഒരുമിച്ച് കൂടിയിട്ടാണല്ലോ എനിക്ക് സീറ്റ് വേണ്ടാന്ന് തീരുമാനിച്ചത്. ഞാനത് സംതൃപ്തനാണ്.
അങ്ങനെ പവനായി ശവമായി.